ഇജ്ജ് ഇങ്ങനെ ബേജാറടിച്ചാൽ എങ്ങനെയാണ് ചങ്ങായി? ഇതിപ്പോ ഇജ്ജ് പോയി എവിടുന്ന് മോഷ്ടിച്ചോന്നല്ലല്ലോ ചങ്ങായി, അനക്ക് റോട്ടിൽ നിന്ന് വീണ് കിട്ടിയ ഒരു സാധനമാണ്, അങ്ങനെ തന്നെ അല്ലേ?
ഈയിടെ എങ്ങനെ ബേജാറാവാതിരിക്കും? ഇപ്പൊ അന്ന് നേരെ വെളിച്ചമ്മ തുടങ്ങിയതാണോ അവള് പിന്നെയും മറ്റേ ഈ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യാതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ കൊടുക്കുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ കൊടുക്കുക പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല് ഇജ്ജിപ്പോ അത് എന്ത് ചെയ്യണമെന്നുള്ളതല്ല, ആദ്യം നമുക്കൊരു തീരുമാനം എടുക്കുക. അല്ലാണ്ട് ഇജ്ജിപ്പോ ഇങ്ങനെ കിടന്നിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പൊ അവരതന്നെയല്ലേ പറയാ. പെണ്ണുങ്ങളാരെങ്കിലും സമ്മതിക്കോ അങ്ങനെ കിട്ടിയൊരു മുതൽ വീട്ടിൽ വെക്കാൻ സമ്മതിക്കോ?
അവർ പേടിക്കും.
ആ
അല്ല ഞാനിപ്പോ എന്താ കാണിക്കണ്ടേ? എനിക്ക് അതാണ്.
ഞാൻ പറയണതേ, നിനക്കിപ്പോൾ കാശിന് ലേശം അത്യാവശ്യമുള്ള സമയമാണ്, ദൈവം തന്നേക്കണതാണിത്.
അതുകൊണ്ട്
ഈ സാധനം കൊണ്ടുപോയി എവിടെയെങ്കിലും പണയം വെക്കുക, എന്നിട്ട് തൽക്കാലം ആവശ്യം നടത്തിയിട്ട് ആളന്വേഷിച്ച് വരുമ്പോൾ അത് എടുത്തു കൊടുത്താൽ പോരെ. ഇനി വന്നില്ലെങ്കിൽ കൊടുക്കാൻ വേണ്ട.
എടാ അതിന് വീട്ടിലുള്ള പെണ്ണുങ്ങളും കൂടി സഹകരിക്കണം, ഇത് ശരിയാവില്ലാതെ.
അതെന്തിനാ അവരോട് പറയണത്?
അല്ല, ഏയ് ജോസുട്ടേ, അത് അത്ര ഉചിതമായിട്ട് തോന്നണില്ല കേട്ടാ. ഇതിപ്പോ വേറൊന്നും ഉണ്ടല്ല, അത് നമുക്ക് നെഞ്ചിൻ്റെ ഉള്ളിലൊരു കനപ്പാ.
പിന്നെ എന്ത് ചെയ്യാനാണ്?
അല്ല ഞാൻ പറയണതേ, ഇതിപ്പോ ഇങ്ങനെയുള്ള മുതലിപ്പോ വല്ല പെൺകുട്ടികളുടെ വല്ല കല്യാണത്തിന് കൊണ്ടായ മുതലൊക്കെ ആണെച്ചെങ്കിൽ അതൊക്കെ വീണ് പോയാല് അങ്ങനെയൊക്കെ സംഭവിച്ചാണെങ്കിൽ അടങ്ങറാവും നമ്മള്.
ആ
ഞാൻ പറയണത് ഇത് ഇങ്ങനെ നല്ലാണ്ട് വേറെ എന്തെങ്കിലും രീതിയിൽ ഈ ആളിനെ ഒന്ന് ഏൽപ്പിക്കാൻ എന്താ വഴി? ഈ പോയ ആളിനെ.
എൻ്റെ പരീക്ക പോയ ആൾ ആരാണെന്ന് എങ്ങനെ കണ്ടെത്തും? എന്തെങ്കിലും നിവർത്തിയില്ലാത്തവരാണ് ഈ ദിവസത്തിനുള്ളിൽ അന്വേഷിച്ചാണെന്നാണ് ആ പരിസരത്ത്. അത് വന്നില്ല. നമ്മളിപ്പോൾ ഇവൻ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചെന്ന് വെക്ക്, ഈ ആൾ അറിഞ്ഞ് വന്നില്ലെങ്കിൽ അത് അവന്മാർ മുക്കൂലേ?
ആ
എങ്ങനെ അറിയും?
പിന്നെ എത്ര കാലം ഇത് വെച്ചോണ്ടിരിക്കണം? എനിക്ക് അതാണേ.
അതാണ് ഞാൻ പറയണത്, നമുക്ക് കൊണ്ടുപോയി പണയം വെക്കാം.
ഏയ്
ഏയ് പണയം വെക്കണ്ട, പണയം വെച്ചിട്ട് എങ്ങാനും വല്ല പിടിക്കെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മതി.
എടാ, അതൊക്കെ കണ്ട സ്വർണ്ണൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോ അതാ എവിടുന്ന എന്താന്നൊക്കെ അവർ ചോദിക്കാണ്ടിരിക്കൂല. ഇവനൊന്ന് ബെബ്ബ പഠിച്ചു കഴിഞ്ഞാൽ ആകെ പണിയാവും. അത്
വേറൊരു ഐഡിയ ഉണ്ട് കേട്ടാ.
എന്താണ്?
പോലീസ് സ്റ്റേഷനിലല്ലേ?
പോലീസ് സ്റ്റേഷനിലല്ല, ഏതായാലും കൊടുക്കാൻ തീരുമാനിച്ച് പോലീസ് സ്റ്റേഷനിലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് കൊടുക്കാം.
ആ ആ
നിങ്ങൾ സത്യസന്ധരാണല്ലോ.
ആ
നമുക്ക് ഇവന് വാസൂട്ടിക്ക് സ്വർണം കളഞ്ഞു കിട്ടി, അത് ഉടമസ്ഥന് തിരിച്ചേൽപ്പിച്ച് മാതൃകയായെന്നും പറഞ്ഞ് മൂന്നാലഞ്ച് ഫ്ലെക്സ് അങ്ങോട്ട് അടിച്ചു വെക്കാം.
ആ
പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരണമെന്ന് പറയാം. നമുക്കാണെങ്കിൽ നാട്ടിൽ വലിയ വിലയില്ലാത്ത സമയമാണ്, ഒരു മൈലേജും കിട്ടും, നല്ലൊരു പേരും കിട്ടും.
അത്ര സുഖമുള്ള പരിപാടി.
എന്താണ്
എന്ത്
എന്താണ് ഇജ്ജ് വെറുതെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കണ എന്തിനാണ്? ഇത് ആരുടെയാണെന്നൊക്കെ അറിയണമെങ്കിൽ ഇത് പരസ്യം ചെയ്യണത് നല്ലതാ.
അല്ല വരിക ഈ ബോർഡൊക്കെ കണ്ടിട്ട് ആവശ്യക്കാരൻ സ്റ്റേഷനിൽ ചെന്ന് മേടിക്കുകയും ചെയ്യും.
അതിന്റെ യഥാർത്ഥ ആൾക്കാർക്ക് ആ പോലീസുകാർ കൃത്യമായിട്ട് ചോദിച്ചിട്ട് ആ സാധനം കൊടുക്കുള്ളൂ. അത് മാത്രമല്ല, അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിലെ ആള് വരികയും ചെയ്യും.
ആ ഇതിപ്പോ നമ്മൾ വെറുതെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ ഇത് എവിടെ നിന്ന് കിട്ടി, എപ്പം കിട്ടി, എന്നിട്ട് എന്താ ഇത്ര ദിവസം മിണ്ടാഞ്ഞത്?
മാത്രല്ല, നമ്മളിപ്പോ ഇത് കിട്ടിയിട്ട് തിരിച്ചു കൊടുക്കണം എന്നുള്ള മനസ്സ് നമുക്കുണ്ടല്ലോ. അപ്പൊ ആ നിലക്ക് നോക്കുമ്പോ മറ്റേ ജോസുട്ടി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഒരു 4 ഫ്ലെക്സ് ഒക്കെ അടിച്ച് ജനങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞേ ഒരു പത്രത്തിലേക്ക് ഒരു പരസ്യമൊക്കെ അങ്ങോട്ട് വരട്ടെ.
അതെ, പത്രത്തിൽ വരണതിൻ്റെ അടിയിൽ ചെറുതായിട്ട് മികച്ച മരപ്പണികൾക്ക് സമീപിക്കുക വാസൂട്ടി ആശാരി എന്ന് പറഞ്ഞാൽ പണിയും കിട്ടും.
ആ
എന്താ ബനെ?
അത് മോശമായി. അത് നമ്മൾ ഈ സാധനം തിരിച്ചു കൊടുക്കുന്നതിന്റെ കൂടെ നമ്മുടെ പരസ്യം ചെയ്താൽ മതിയായി. അത് വേണ്ട.
അല്ല പറഞ്ഞെന്നേ ഉള്ളൂ,
അല്ല, അതിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണ ആൾക്കാരനെ അതല്ലാണ്ട് തന്നെ ആൾക്കാർ പണിക്ക് വിളിക്കുമല്ലോ, സത്യസന്ധനായിട്ടുള്ള ഒരു ജോലിക്കാരനാണെന്നുള്ള നിലയ്ക്ക്.
വിളിക്കാത്തതിൽ കുഴപ്പമില്ല, പോവുകയും വേണമല്ല.
അല്ല, അത് വേണം, അതിനിപ്പം തന്നെ തീരുമാനിക്കണം.
അല്ല, അപ്പൊ തീരുമാനം അങ്ങനെ ആക്കല്ലേ?
ആ പോലീസ് സ്റ്റേഷനിൽ പോണതിന് മുമ്പ് ഫ്ലെക്സ് അടിക്കുക,
ആ എന്നാ പോലീസ് സ്റ്റേഷൻ കൊണ്ടേ കൊടുക്കുക.
ആ ആ
പരസ്യം ചെയ്യുക, ഇങ്ങനെ ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം.
ജനങ്ങളെ അറിയിച്ചതിന് ശേഷം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അല്ലേ?
അതെ അതെ. ആ
അത് തരക്കേടില്ല, അത് നല്ല കാര്യം തന്നെ.
എന്നാ പോവാ.
അപ്പൊ ഇപ്പൊ ഞാൻ എൻ്റെ ബേജാറ് പോയാലോ?
ബേജാറൊക്കെ പോയി.
അഞ്ഞിഞ്ഞി ഇത് പറയരുത് കേട്ടോ. അപ്പൊ ആ കാര്യം അങ്ങോട്ട് അവസാനം.
ഇല്ല ഇല്ല, വീട്ടിൽ പോവാ.
എന്നാ വാ.
അതെ, പോലെ പോലെ ഇതെടുക്കട്ടെ,
ഏ ആ ലൈവ് പറഞ്ഞില്ല,
അതെ, ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ നീ പോലീസുകാർ വല്ലതും
ഒരു കുഴപ്പമില്ല, ഇത് ലൈവല്ലേ, ഒരാളൊരു അക്ഷരം മിണ്ടില്ല.
അതെ.
ആ നീ എടുത്തോ എടുത്തോ, പറയണല്ലോ.
ഇങ്ങടുത്ത്
ആ ഉണ്ട്,
ആരും വരണില്ലല്ലോ.
ആര് വരും?
ഇപ്പൊ അല്ല. ആ കലാധരൻ, ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ലൈവ് വരാൻ കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാനാണ്. ഇതെൻ്റെ സുഹൃത്ത് വാസൂട്ടി, ഇത് പരീക്കുട്ടി, ഇത് പുള്ളിയുടെ ശിഷ്യൻ കുഞ്ഞൂട്ടൻ.
നമസ്കാരം നമസ്കാരം.
വാസൂട്ടി സുഹൃത്ത് കാർപ്പൻ്ററാണ്. അദ്ദേഹം പണി കഴിഞ്ഞ് പോകുന്ന വഴി അദ്ദേഹത്തിന് കുറേ ആഭരണങ്ങൾ അടങ്ങിയ ഒരു സ്വർണ്ണപ്പെട്ടി വഴി, ഇതാണ് ആ പെട്ടി, വഴി
പെട്ടി പെട്ടി ഇതാണാ പെട്ടി. ആ പെട്ടി
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
കിടന്ന് കെട്ടി കാണിച്ചു, തുറന്ന് കാണിച്ചു കൊടുത്തു.
തുറക്കണോ?
ആ
ആ പറഞ്ഞോ പറഞ്ഞോ. ഇതാ
കണ്ട, ഇതാ ഇത്ര ആഭരണങ്ങൾ അടങ്ങിയ ഒരു പെട്ടി അദ്ദേഹത്തിന് കളഞ്ഞു കിട്ടി. ഒരുപാട് ജീവിത പ്രാരാബ്ദവും ബുദ്ധിമുട്ടുള്ള ആളാണ് പുള്ളി, ഒരു കാർപ്പൻ്റർ കൂടിയാണ്. എന്നിട്ടും ആ കിട്ടിയ അതേ നിമിഷം ഞങ്ങളോട് സുഹൃത്തുക്കളോട് വന്ന് പറയുകയും ഞങ്ങളത് നഷ്ടപ്പെട്ടു പോയ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കാൻ അദ്ദേഹം പറഞ്ഞ അനുസരിച്ചിട്ട് അതൊന്നും പറയണ്ട മുണ്ടാ.
ഇന്നലെയാണ് കിട്ടിയത്.
ഇന്ന് പറയുമ്പോ ഉണ്ടോ?
ഇപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ സത്യസന്ധത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും അത് പ്രചോദനമാകും. ഞങ്ങൾ ഇതേ നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്നിട്ടാണിപ്പോൾ
ഡോ ഡോ ഡോ, ഇതാടാ
പോലീസുകാരൻ പിണങ്ങുന്നുണ്ട്. എന്നാലും ഞങ്ങൾ ഇതാണ് ആ സത്യസന്ധൻ. ഞങ്ങൾ ഈ മാല തിരിച്ചേൽപ്പിക്കാൻ പോണേ. നിങ്ങൾ നഷ്ടപ്പെട്ട ഒരു നോർത്ത് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഈ ആഭരണപ്പെട്ടി നിങ്ങളെ തിരിച്ചേൽപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് SIക്ക് കൈമാറാൻ പോവുകയാണ്.
പോരെ പോരെ പോരെ, ഇനി ദേഷ്യപ്പെടുത്തണ്ട ദേഷ്യപ്പെടുത്തണ്ട.
മതി മതി, okay okay Okay.
Okay okay okay.
ഇതാടാ.
സാറേ ഞങ്ങള് അല്ല സാറേ, അതല്ല, ഞങ്ങൾ
നിനക്ക് ലൈവ് കളിക്കാൻ പറ്റിയ സ്ഥലമാണോ അത്?
SI ഒന്ന് കാണാൻ.
SI കാണാൻ വന്ന.
എസ്ഐന്ന് കാണാൻ പറ്റില്ല, എസ്ഐന്ന് കാണാൻ പറ്റില്ല.
അല്ല, ഒരു ഇത് തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയാണ്.
ഒരു കാര്യം സംസാരിക്കാം.
എന്താ കാണാം?
അതേ മാല സ്വർണ്ണമൊക്കെ ഇറങ്ങുന്ന ഒരു പെട്ടി.
ഞങ്ങൾക്ക് ഗോൾഡ് കുറച്ച് കളഞ്ഞു കിട്ടി. അപ്പോൾ മൂപ്പർക്ക് അത് സ്റ്റേഷനിൽ ഏൽപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട്.
അത് ഈ സത്യസന്ധരാണ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളത്. തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാ ഇവിടെ നോക്കട്ടെ.
എണ്ണിയതാണ് അതൊക്കെ, എണ്ണി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇപ്പുറത്ത് 10-30 പവനുണ്ട് സാറേ.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.